ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി വനിതാ സമ്മേളനം നടത്തി. മുൻ A D G P doctor B Sandhya ഉദ്ഘാടനം നിർവഹിച്ചു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് വനിതാ സമ്മേളനം നടത്തി. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മുൻ എ ഡി ജി പിയും റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി അംഗവുമായ ഡോക്ടർ ബി സന്ധ്യ നിർവഹിച്ചു. മുഖ്യപ്രഭാഷണവും ബി സന്ധ്യ നിർവഹിച്ചു.
മഹാത്മാഗാന്ധി പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ രാവിലത്തെ ഡ്രസ്സ് ചെയ്ത് പുറത്തേക്ക് പോകുമ്പോൾ അത് പൂർണ്ണമാകണമെന്നുണ്ടെങ്കിൽ മുഖത്തൊരു പുഞ്ചിരി അണിയണമെന്ന്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് വിരിഞ്ഞു നിൽക്കുന്ന ഒരു പൂ കണ്ടാൽ, അതുമല്ലെങ്കിൽ ഉദിച്ചു വരുന്ന സൂര്യനെ കണ്ടാൽ, അതുമില്ലെങ്കിൽ രാത്രിയിലെ ചന്ദ്രിക കണ്ടാൽ ഒക്കെ സ്വാഭാവികമായ ഒരു പുഞ്ചിരി നമ്മുടെ ചുണ്ടിൽ വിടരുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമ്മൾ വീട്ടിലിരുന്ന് മുറ്റത്തോട്ട് ഇറങ്ങുമ്പോൾ അവിടെ ചെളി കിടപ്പുണ്ടായിരുന്നു, ഒന്നും അറിയാതെ തെന്നി വീണു, ഒന്നും പറ്റിയില്ല കേട്ടോ, പതുക്കെ ഒന്ന് തെന്നി വീണതേ ഉള്ളൂ. അങ്ങനെ നിന്ന് വീഴുമ്പോൾ നമുക്ക് തന്നെ എഴുന്നേറ്റ് വന്നിട്ട് നമ്മളുടെ നേരെ നോക്കി ഒന്ന് പൊട്ടിച്ചിരിക്കാൻ കഴിയുന്നുണ്ടോ? കൊച്ചുകുട്ടികളായിരിക്കും നമ്മളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? കൊച്ചുകുട്ടികളായിരിക്കുമ്പോൾ മുറ്റത്തോട്ട് ഇറങ്ങുമ്പോൾ ഒരു ചെളിക്കകത്ത് വീണ് കഴിഞ്ഞാൽ, ഞാനിപ്പോഴും ഓർക്കുന്നു, അപ്പൊ ആ ചെളി നിറഞ്ഞ ഉടുപ്പുമായിട്ട് ഞങ്ങളെല്ലാവരും ചെളിക്കകത്ത് എല്ലാവരും തുരുതുരാ വീണിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അതിനകത്ത് തന്നെ കളി തുടരും. ഇന്നത്തെ എത്ര കുട്ടികൾക്ക് അത്തരം ബാല്യമുണ്ടെന്നറിയില്ല. ഞാനെൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. ഒരു ഗുരുവാകാനുള്ള യോഗ്യത വളരെയധികം വർഷങ്ങൾ തപസ് ചെയ്ത് സിദ്ധി നേടിയ ഒരു സിദ്ധന് ഗുരുവാകാനുള്ള യോഗ്യത ഉണ്ടായത് ഒരു പക്ഷേ ഒരു വീട്ടമ്മയായ സ്ത്രീക്കും ഒരു വേശ്യയായ സ്ത്രീക്കും ആയിക്കൂടായില്ല. അതിൽ യാതൊരു അത്ഭുതവും നാം കാണേണ്ടതില്ല എന്നുള്ളതാണ് വാസ്തവം. നാം ചെയ്യുന്ന പ്രവൃത്തി ഏത് പ്രവൃത്തിയുമാകട്ടെ, അത് നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി ചെയ്തുകൊണ്ട് നാം ജീവിക്കുമ്പോൾ, നമുക്ക് കിട്ടിയ ഓരോ സൗഭാഗ്യത്തിലും നാം നന്ദിയുള്ളവരാകുമ്പോൾ അവിടെയാണ് ജീവിതത്തിന് മാഹാത്മ്യമുണ്ടാകുന്നത്. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ നമ്മൾ ഈ നാട്ടിലൊക്കെ ജനിച്ചതുകൊണ്ട് തീർച്ചയായിട്ടും രാവിലെ എഴുന്നേൽക്കുന്ന ഉടനെ എൻ്റെ കഴുത്തിന് മുകളിൽ എൻ്റെ തലയുണ്ടോ എന്നിങ്ങനെ തപ്പി നോക്കേണ്ട ആവശ്യം ഇല്ല. നമ്മൾ ഈ കേരളത്തിലായതുകൊണ്ടല്ലേ. സുഡാനിലാണെങ്കിലോ, സുഡാനിലാണെങ്കിൽ എങ്ങനെ ഇരിക്കും?
തീർച്ചയായിട്ടും നമുക്ക് കഴുത്തിന് മുകളിൽ തലയുണ്ടോ എന്ന് നമ്മൾ തപ്പി നോക്കേണ്ടി വരും.
ജില്ലാ പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ അധ്യക്ഷത വഹിച്ചു. അഞ്ജു ബി സ്വാഗതം പറഞ്ഞു. ആരതി ജിബിൻനാഥ് കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് ദീപാരാധന, ശ്രീ ശങ്കരാചാര്യ സ്തോത്രാമൃതം, ഗാനമേള, കഥാപ്രസംഗം, നാടകം എന്നിവ നടന്നു. വൃശ്ചികം ആറാം ദിവസത്തിൽ വിവിധ ചടങ്ങുകളും നടന്നിരുന്നു. ഹരിനാമ കീർത്തനം, ഭാഗവത പാരായണം, നാരായണീയ പാരായണം, ഭഗവത്ഗീതാ പാരായണം, പ്രഭാഷണം, കൈകൊട്ടിക്കളി, തിരുവാതിര, ഭരതനാട്യം, കരോക്കെ ഗാനമേള എന്നിവ നടന്നു. C D net news.